മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അടിമുടിപ്പെട്ടിരിക്കുകയാണ്. പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ അന്വേഷണം തേടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പരാതി. ഇതിനിടയിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ അൻവറിന്റെ രൂക്ഷ വിമർശനം. വീട്ടിൽ നിന്നല്ല മുഖ്യമന്ത്രിയായതെന്ന്. അവിടെ കൊണ്ടും തീർന്നില്ല. പി വി അൻവറിന്റെ ലക്ഷ്യം ശശി മാത്രമല്ല. അൻവറിന്റെ ആരോപണങ്ങളിൽ ഇടതുപക്ഷത്ത് കോളിളക്കം. സി പി എമ്മിൽ നിർണായകമായ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനിടയിൽ പാർട്ടി ദുർബലമെന്ന് വിലയിരുത്തിക്കൊണ്ട് സി പി എം സംസ്ഥാന കമ്മിറ്റി രേഖയും സി പി എമ്മിന് ചോദ്യമായി മാറുകയാണ്. താഴെത്തട്ടിൽ പാർട്ടി ദുർബലമാണ്, ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് ശരാശരി നിലവാരമെന്ന സി പി എമ്മിന്റെ സ്വയം വിമർശനം. ഇതിനിടയിൽ പി വി അൻവറിന് പിന്നാലെ കെ ടി Jaleel ഉം കളത്തിലുണ്ട്. അഴിമതിക്കാരായ ഏമാന്മാർ കുടുങ്ങും, നിങ്ങളെ തേടി ഒളിക്യാമറകൾ വരുന്നുണ്ടെന്ന് അൻവറിന് പിന്നാലെ Jaleel. അവിടം കൊണ്ടും കഴിഞ്ഞില്ല. അങ്കം കഴിഞ്ഞില്ലെന്ന് അടിവരയിട്ടുകൊണ്ട് അൻവർ വീണ്ടും രംഗത്ത് വരികയാണ്. പാർട്ടിയും സർക്കാരും വെട്ടിലായി കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും വിശ്വാസമില്ല എന്നാണ് അൻവർ പറയുന്നത്. മാത്രമല്ല, പാർട്ടിക്ക് വേണ്ടി കടമെടുത്ത അണികൾ കെണിയിലായി. പാർട്ടിക്കാർ ഇങ്ങനെയെങ്കിൽ സർക്കാരിനും മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമെതിരെ തന്നെ തിരിയുമെന്നുള്ള ചർച്ചകളും സജീവമായി കഴിഞ്ഞു. നാലായിരത്തി ഇരുന്നൂറ് കോടി കടമെടുക്കാം, ഓണച്ചെലവിന് പണമായി. ഇങ്ങനെ പോയാൽ Pinarayi സർക്കാരിന്റെ പോക്ക് എങ്ങോട്ട് എന്നുള്ള ചോദ്യവുമുണ്ട്. ഇതിനിടയിൽ കോടികൾ ചെലവഴിച്ച് നവകേരള സദസ്സും കേരളീയവുമൊക്കെ ആഘോഷമാക്കിയ Pinarayi വിജയൻ ഇപ്പോൾ നെട്ടോട്ടം ഓടുകയാണ്. ശൗചാലയം പൊളിച്ചു മാറ്റും, നവകേരള ബസ് അറ്റകുറ്റപ്പണിക്കായി ബംഗളൂരുവിലേക്ക് എന്ന റിപ്പോർട്ടുകളും സി പി എമ്മിനും സർക്കാരിനും നാണക്കേടായി മാറിയിട്ടുണ്ട്. Nilambur M L A P V അൻവറിന്റെ ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പരാതി. കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരിയാണ് പരാതി നൽകിയത്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ, പ്രത്യേകിച്ച് ആഭ്യന്തര സുരക്ഷ, cyber information security, intelligence bureau, C B I എന്നിവയുടെ നേതൃത്വത്തിൽ ദേശീയ ഏജൻസികളെ ഉൾപ്പെടുത്തി സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിടണമെന്നാണ് ആവശ്യം. ഇക്കാര്യത്തിൽ ശാസ്ത്രീയവും സാങ്കേതികവുമായ ഉന്നത അന്വേഷണവും അനിവാര്യമാണ്. പരമാവധി തെളിവുകൾ ശേഖരിക്കാൻ പി വി അൻവറിനെ ദേശീയ ഏജൻസികൾ എത്രയും വേഗം ചോദ്യം ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം ഇത് അട്ടിമറിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും ഗോവിന്ദൻ നമ്പൂതിരിയുടെ പരാതിയിൽ പറയുന്നു. ആരോപണങ്ങൾ തെറ്റാണെന്ന് കണ്ടെത്തിയാൽ അൻവറിനെതിരെ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. Pinarayi വീട്ടിൽ നിന്നും മുഖ്യമന്ത്രിയായതല്ല, മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയും സഖാക്കളുമാണെന്ന് M L A P V Anvar. Party സഖാക്കൾ പറയണമെന്ന് ആഗ്രഹിച്ചതാണ് താൻ പറഞ്ഞത്. തനിക്ക് കൂറ് അവരോടാണ്. അൻവർ തുറന്നടിച്ചത് ഇങ്ങനെയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അൻവർ മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ മലക്കം പറഞ്ഞ അൻവർ എം വി ഗോവിന്ദനെ കണ്ട ശേഷം വീണ്ടും നിലപാട് മാറ്റി. Pinarayi മുഖ്യമന്ത്രിയായത് സ്വന്തം നിലയിലല്ലെന്ന് ഓർമ്മിപ്പിച്ചാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. കൂറ് പാർട്ടിയോടാണെന്നും പാർട്ടി തിരഞ്ഞെടുത്ത ആളായതിനാലാണ് മുഖ്യമന്ത്രിയോടും കൂറെന്നും അൻവർ പറഞ്ഞു. പാർട്ടിക്ക് മുഖ്യമന്ത്രിയും സൂചനാ തെളിവുകൾ നൽകിയിട്ടുണ്ട്. അത് അന്വേഷിക്കേണ്ടത് വിവിധ ഏജൻസികളാണ്.
ഹെഡ്മാസ്റ്ററുടെ കസേരയിലിരിക്കുന്ന ആൾക്കെതിരെ പ്യൂൺ അന്വേഷണം നടത്തിയാൽ ശരിയാകുമോ എന്നും അൻവർ ചോദിക്കുന്നുണ്ട്. കെൽപ്പുള്ള ഉദ്യോഗസ്ഥരായിരിക്കണം അന്വേഷിക്കേണ്ടത്. അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കി ഇടപെടും. കള്ളന്വേഷണം നടത്തിക്കളയാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തുവരും. ഉറച്ച സഖാവാണ് താൻ. പോരാട്ടം തുടങ്ങിയിട്ടേയുള്ളൂ. അൻവർ ആർക്കു മുന്നിലും കീഴടങ്ങിയിട്ടില്ല. ദൈവത്തിനും പാർട്ടിക്കും മാത്രമേ കീഴടങ്ങൂ എന്നും അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും അങ്കം കഴിഞ്ഞില്ലെന്ന് തന്നെയാണ് അൻവർ പറയുന്നത്. പാർട്ടിയും സർക്കാരും വെട്ടിലായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും വിശ്വാസമില്ല എന്ന മട്ടിലാണ് അൻവറിന്റെ പോക്ക്. മുഖ്യമന്ത്രിയുമായുള്ള ഒറ്റ കൂടിക്കാഴ്ചയിൽ P V Anvar M L A വഴങ്ങിയെന്ന തോന്നലിന് ഒരു ദിവസം മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. അത്തരം ധാരണകളെയെല്ലാം പൊളിച്ച് പാർട്ടിയും സർക്കാരിനെയും കൂടുതൽ വെട്ടിലാക്കുന്ന പ്രതികരണങ്ങളാണ് അൻവർ നടത്തിയത്. മുഖ്യമന്ത്രി Pinarayi വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം അൻവർ ഓരോ കാര്യങ്ങളും വീണ്ടും വെട്ടിത്തുറന്ന് പറയുകയാണ്. ഒരു സഖാവെന്ന നിലയിൽ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ് താനെന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസിനോടും പാർട്ടി സംവിധാനത്തോടുമുള്ള വിശ്വാസമില്ലായ്മയാണ് അൻവറിന്റെ വാക്കുകളിൽ കണ്ടത്. പാർട്ടി പിന്തുണയോടെ എം എൽ എ ആയ അൻവർ പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ തുടങ്ങിവെച്ച കൊട്ടാര വിപ്ലവം സി പി എമ്മിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിയതിൽ പാർട്ടിക്ക് അതൃപ്തിയുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലെന്നാണ് പല നേതാക്കളുടെയും പ്രതികരണം. മുഖ്യമന്ത്രി നേരിട്ട് ചുമതല വഹിക്കുന്ന ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും കുറിച്ച് പൊതുജന മധ്യത്തിൽ പരസ്യമായി ഒരു ഭരണപക്ഷ എം എൽ എ വിഴുപ്പലക്കുന്ന കാഴ്ച സി പി എമ്മിനൊട്ടും പരിചിതമല്ലെന്നും ഇവർ പറയുന്നു. പോലീസിനെതിരായ നീക്കം എന്നതിനപ്പുറം പി വി അൻവറിന് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്നും വിലയിരുത്തലുണ്ട്. പാർട്ടി വേദിയിൽ പറയാതെ ഇത്തരം വിഷയങ്ങൾ മാധ്യമങ്ങൾ വഴി പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്നത് പാർട്ടിക്കും സർക്കാരിനും ഗുണകരമായിട്ടില്ല എന്ന വികാരവും നേതൃത്വത്തിനുണ്ട്. പ്രത്യേകിച്ചും പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ ഭരണപക്ഷ എം എൽ എക്ക് പാർട്ടി സംവിധാനത്തിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും വിശ്വാസമില്ല എന്ന സന്ദേശമാണ് ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അൻവർ നടത്തിയ പ്രസ്താവനകളും അതാണ് സൂചിപ്പിക്കുന്നത്. വിഷയം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉന്നയിച്ചു തുടങ്ങിയതിനു ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പാർട്ടി ഓഫീസിൽ നിന്നും പലതവണ തന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ എടുത്തില്ലെന്നും പലതവണ താനും സ്റ്റാഫും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തുവെന്നും പറഞ്ഞ അൻവർ ഈ വിഷയം പുറത്തു വരട്ടെ എന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറയുന്നു. അല്ലെങ്കിൽ ആരംഭത്തിൽ തന്നെ ഇടപെട്ട് പ്രശ്നം ഒതുക്കി തീർക്കാൻ ശ്രമം ഉണ്ടാകുമെന്നും തന്റെ വായടപ്പിക്കാൻ നീക്കമുണ്ടാകുമെന്നും അൻവറിന് ധാരണയുണ്ടായിരുന്നു. വിഷയം പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിയെന്ന് ഉറപ്പായതിനു ശേഷം മാത്രമാണ് അൻവർ മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും കാണാൻ തുനിഞ്ഞത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ എം ശിവശങ്കർ സ്വർണ്ണക്കടത്ത് കേസിൽ കുടുങ്ങിയ പാഠം മുന്നിലുണ്ടായിട്ടും പൊളിറ്റിക്കൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നതിൽ ജാഗ്രത കുറവുണ്ടായെന്ന പ്രതീതിയാണ് അൻവറിന്റെ പ്രസ്താവന നൽകുന്നത്. ഏതായാലും ഈ പോരാട്ടത്തിൽ അൻവറിന്റെ പിന്നിലുള്ളത് ആര് എന്ന സംശയവും പൊതുസമൂഹത്തിനുണ്ട്. P V Anvar M L A ഉയർത്തിയ ഗുരുതര രാഷ്ട്രീയ ആരോപണങ്ങൾ ഇടതുപക്ഷത്ത് വലിയ കോളിളക്കമായി മാറിയിട്ടുണ്ട്. അൻവറിന്റെ ആരോപണത്തിന്റെ കുന്തമുന A D G P Ajith കുമാറിനെയും കടന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയിലെത്തി നിൽക്കുമ്പോൾ ശശി മാത്രമാണോ ലക്ഷ്യം വെക്കുന്നതെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഏതായാലും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ അൻവർ തന്നെയാണ് ചൂടേറിയ ചർച്ച.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇടപെടാൻ കഴിയാത്ത വൻ ശക്തികൾ ഉൾപ്പെടെയുള്ളവർ തനിക്കെതിരായ ആരോപണങ്ങൾക്ക് പിന്നിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിരോധ നീക്കവുമായി പി ശശിയും കളത്തിലിറങ്ങിയിരിക്കുന്നത്. പി ശശി അധികാര കേന്ദ്രമായി പ്രവർത്തിക്കുകയാണെന്നും സ്വേച്ഛാധിപതിയാണെന്നുമുള്ള ആക്ഷേപം പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. അൻവറിന്റെ പരസ്യ വിമർശനത്തിന് പിന്നാലെ ഇത്തരക്കാർ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ശശിക്കെതിരായ നീക്കം സജീവമാക്കി. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന് എ കെ ബാലനും മുഹമ്മദ് റിയാസും ഇതിനകം പ്രതികരിച്ചു കഴിഞ്ഞു. സെക്രട്ടേറിയറ്റിൽ വിഷയം ഗൗരവകരമായ ചർച്ചയാകും. ഈ സാഹചര്യത്തിൽ പാർട്ടി പിന്തുണ ഉറപ്പാക്കാനുള്ള നീക്കമാണ് ശശി നടത്തുന്നത്. ഏതായാലും സി പി ഐയും ഈ വിഷയം സജീവമായി തന്നെ ചർച്ച ചെയ്യുകയാണ്. ഇതിനിടെ പി വി അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ ടി Jaleel. സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് കൈക്കൂലി കീശയിലാക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ കരുതിയിരിക്കണം, നിങ്ങളെ തേടി പൊതുപ്രവർത്തകരുടെ ഒളിക്യാമറകൾ വരുന്നുണ്ടെന്നാണ് കെ ടി Jaleel പറഞ്ഞത്. എല്ലാം സംഭവിക്കേണ്ട പോലെ തന്നെ സംഭവിക്കും, ആർക്കും പരിരക്ഷ കിട്ടില്ല. ചാവേറുകളാകാൻ തീരുമാനിച്ചവരെ ഒരു ശക്തിക്കും അടക്കി നിർത്താനാവില്ല. വഞ്ചകരും അഴിമതിക്കാരുമായ I P S ഏമാന്മാർ കുടുങ്ങുമെന്നും എല്ലാ കള്ളനാണയങ്ങളെയും തുറന്നു കാണിക്കുമെന്നും സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ Jaleel ഉം വ്യക്തമാക്കി.